Love Story YouTube channel. Welcome to all friends subscribe.
Hello സുഹൃത്തുക്കളെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ നേരത്തെ നിങ്ങളെ മായം ചേർത്തിയ aappil പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ ഈ വ്യക്തി ചെയ്യുന്നത് മായവും മന്ത്രവും ചേർത്താതെ നല്ലോണം ശുദ്ധമായ ജലത്തിൽ കഴുകിയെടുത്ത് ജനങ്ങൾ എന്നും ആരോഗ്യത്തോടെയും ഉന്മേഷത്തോടെയും ഉഷാറോടുകൂടിയും ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ വ്യക്തി ചെയ്യുന്ന പുണ്യ പ്രവൃത്തിക്ക് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. എന്തായാലും ആ video ദൃശ്യം നമ്മൾക്കൊന്ന് കാണാം. ദേ കണ്ടോളൂ. കണ്ടല്ലോ, നല്ല ശുദ്ധമായ ജലത്തിലാണ് അദ്ദേഹം കഴുകിയെടുത്ത് ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. വിറ്റാമിൻ എയും സിയും ബിയും ഒക്കെ അടങ്ങിയിരിക്കുന്ന നല്ല പോഷക ആഹാരമായ ശുദ്ധജലത്തിൽ കഴുകിയെടുക്കുന്ന ഈ aappil നിങ്ങൾ ഓരോരുത്തരും വാങ്ങിച്ച് കഴിക്കണം. നിങ്ങൾക്ക് നല്ല ആരോഗ്യത്തിന് ഉന്മേഷവും ഉഷാറും ഉണ്ടാകും ഈ aappil കഴിച്ചാൽ. അതുകൊണ്ട് ഓരോരുത്തരും കഴിക്കാതെ പോകരുത്. കഴിച്ച് ആരോഗ്യം എന്നും നല്ല ഹെൽത്തോടുകൂടി നിലനിർത്തണം. അതാണ് ആപ്പിളിൻ്റെ ഉന്മേഷവും ഉഷാറും എന്ന് പറയുന്നത്. അപ്പോൾ ഓരോരുത്തരും ഇനിയെങ്കിലും ഇതുപോലെയുള്ള aappil മേടിച്ച് കഴിക്കാൻ മറക്കാതിരിക്കുക. ഈ video ദൃശ്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇതേപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭിക്കുവാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അതേപോലെ ഈ video നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി നേരെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വേറെ ഒരു video യുമായി വീണ്ടും കാണാം. Okay, bye bye.